പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. പി എം നിയാസിന്റെ തോൽവിയുടെ അന്വേഷണ റിപ്പോർട്ട് കോഴിക്കോട് ഡി സി സി നേതൃത്വത്തിനെതിരെ കെ സി ശോഭിത. കഴിഞ്ഞ കൗൺസിലിൽ കോഴിക്കോട് കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവാണ് ശോഭിത. നിയാസിന്റെ തോൽവിയുടെ പിഴ തന്റെയും ഭർത്താവിനെയും പേരിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നു എന്നതാണ് ശോഭിത പറയുന്നത്. പാർട്ടിയിൽ നിന്നും പലപ്പോഴും അവഗണന നേരിടേണ്ടി വന്നിട്ടുണ്ട്. സി പി എം ഭരണസമിതിയുടെ തെറ്റായ തീരുമാനങ്ങൾക്കെതിരെ പോരാടിയ ആളാണ് ശോഭിത എന്നുകൂടി പറയുന്നുണ്ട്. അന്ന് ചുവപ്പ് കാർഡ് കാട്ടി റഫറി കളിച്ച നേതാക്കൾ ഇപ്പോൾ അന്വേഷണ നാടകമായി വരുന്നു. പാർട്ടിയിൽ ഒറ്റപ്പെടുത്താനും പുകച്ച് പുറത്തു ചാടിക്കാനുള്ള ശ്രമവും പൊരുതി തോൽപ്പിച്ചേ പറ്റൂ എന്നുകൂടി പറയുന്നുണ്ട്. താൻ നേതാക്കളുടെ പെട്ടി തൂക്കി വന്ന ആളല്ല. പദവികൾ സ്വപ്നം കണ്ട നെട്ടോട്ടമോടുന്നവർക്ക് സാധാരണ കോൺഗ്രസുകാരിയുടെ ഹൃദയവേദന ഉൾക്കൊള്ളാനാവില്ല എന്നതാണ് ശോഭിത പറഞ്ഞിരിക്കുന്നത്. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, എന്തായാലും ഇപ്പോൾ കോഴിക്കോട് ഡി സി സി നേതൃത്വത്തിനെതിരെ കെ സി ശോഭിതയുടെ വാക്കുകളാണ് ഇത്. മറ്റ് വിവരങ്ങൾ എങ്ങനെയാണ്, എന്താണ് ശരിക്കും സംഭവിച്ചത്?
കോഴിക്കോട് കോർപ്പറേഷനിൽ യു ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥിയായിരുന്നു K P C C general സെക്രട്ടറിയായ advocate P M Niyas. P M Niyas കോൺഗ്രസിന്റെ ഉറച്ച വാർഡായ പാറപ്പടിയിലായിരുന്നു മത്സരിച്ചിരുന്നത്. എന്നാൽ അവിടെ P M Niyas B J P സ്ഥാനാർത്ഥിയായിട്ടുള്ള ഹരീഷ് പൊറ്റങ്ങാടിയോട് പരാജയപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹം യു ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥി ആയതുകൊണ്ട് തന്നെ പാർട്ടിയുടെ ഒരു ഉറച്ച കോട്ടയിൽ അദ്ദേഹത്തെ മത്സരിപ്പിച്ച് കോർപ്പറേഷനിലെ മുഴുവൻ ഇടങ്ങളിലും അദ്ദേഹത്തെ പ്രചരണത്തിനിറക്കുക എന്ന തന്ത്രമായിരുന്നു കോൺഗ്രസ് സ്വീകരിച്ചത്. നേരത്തെ പാറപ്പടി ഡിവിഷനിലെ കൗൺസിലറാണ് കഴിഞ്ഞ ഭരണസമിതിയിലെ കോഴിക്കോട് കോർപ്പറേഷൻ ഭരണസമിതിയിലെ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി ലീഡറും പ്രതിപക്ഷ നേതാവുമായിരുന്ന K C Shobhita. K C Shobhita മുൻ ഡി സി സി അധ്യക്ഷൻ കെ സി അബുവിന്റെ മകളുമാണ്. മാത്രമല്ല ഇത്തവണ കെ സി ശോഭിത തൊട്ട് അടുത്തുള്ള മലാപ്പറമ്പ് ഡിവിഷനിൽ നിന്നും വിജയിക്കുകയും ചെയ്തു. തുടർച്ചയായി നാലാം തവണയാണ് അവർ കോർപ്പറേഷൻ കൗൺസിലിൽ പ്രതിനിധിയായി എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഈ പി എം നിയാസിന്റെ തോൽവിയുമായി ബന്ധപ്പെട്ട് K P C C member executive അംഗമായിട്ടുള്ള മഠത്തിൽ നാണു, ഒപ്പം തന്നെ ഒപ്പം D C C general secretary Rajendran എന്നിവരുടെ രണ്ടംഗ കമ്മീഷന്റെ അന്വേഷണത്തിന് D C C president K Praveenkumar നിശ്ചയിച്ചിരുന്നു. അത് അതിന്റെ അടിസ്ഥാനത്തിൽ ഈ മാസം ഇരുപത്തിയാറിന് റിപ്പോർട്ട് സമർപ്പിക്കുമെന്നായിരുന്നു ആദ്യം പ്രവീൺകുമാർ അറിയിച്ചിരുന്നത്, ഡി സി സി അധ്യക്ഷൻ മാധ്യമങ്ങൾ അറിയിച്ചിരുന്നത്. എന്നാൽ ഇരുപത്തിയാറിനും റിപ്പോർട്ട് സമർപ്പിക്കാത്ത സാഹചര്യത്തിൽ അന്വേഷണ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങളെല്ലാം തന്നെ നമ്മൾ തുടക്കത്തിൽ കേരള വിഷൻ ന്യൂസാണ് ഏറ്റവും ആദ്യം ഇതിന്റെ ഒരു വിശദാംശങ്ങൾ നൽകിയിരുന്നത്. അന്ന് നമ്മൾ വാർത്തയിൽ പറഞ്ഞിരുന്നത്, തൊട്ട് പിറ്റേ ദിവസം നമ്മൾ വാർത്തയിൽ പറഞ്ഞിരുന്ന ഒരു കാര്യം, ഒരു ഉന്നതനായ നേതാവിന്റെ അടുത്ത ബന്ധു ആണ് ഇതിന്റെ പിറകിലെന്ന അന്വേഷണ റിപ്പോർട്ടിൽ ഉണ്ട് എന്നായിരുന്നു. അതിൽ കെ സി ശോഭിതയുടെ പേരൊന്നും തന്നെ നമ്മൾ പരാമർശിച്ചിട്ടുമില്ല.
പക്ഷേ ഇപ്പോൾ കെ സി ശോഭിതയുടെ ഈ പോസ്റ്റിലൂടെ വ്യക്തമാകുന്ന ഒരു കാര്യം, ഈ കെ സി ശോഭിത അതിനുശേഷം പിന്നീട് മറ്റ് വാർത്താ പത്രമാധ്യമങ്ങൾ പത്രമാധ്യമങ്ങൾ കെ സി ശോഭിതയുടെയും ഭർത്താവിന്റെയും പേര് പറഞ്ഞുകൊണ്ട് വാർത്ത നൽകുകയും ചെയ്തിരുന്നു. അത് തനിക്കെതിരെയുള്ള പടനീക്കമായിട്ടാണ് കെ സി ശോഭിത വ്യാഖ്യാനിക്കുന്നത്. എന്തായാലും ശോഭിതയുടെ പേരോ അല്ലെങ്കിൽ ഭർത്താവിന്റെ പേരോ ഡി സി സി നേതൃത്വം നിലവിൽ എവിടെയും പുറത്തുവിട്ടിട്ടില്ല. കാരണം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോഴും ഡി സി സി അധ്യക്ഷൻ പറഞ്ഞത് ഇത് കോർ കമ്മിറ്റിയിൽ ചർച്ച ചെയ്ത ശേഷം സംഘടനാപരമായി വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അത് മാധ്യമങ്ങൾക്ക് മുൻപിൽ വ്യക്തമാക്കില്ല, അത്തരക്കാർക്കെതിരെ കർശന നടപടി പാർട്ടി തലത്തിൽ സ്വീകരിക്കുക മാത്രമാണ് ചെയ്യുക. അതല്ല സി പി ഐയും ബി ജെ പിക്ക് വോട്ട് മറിച്ചു എന്നുള്ളതാണെങ്കിൽ കൃത്യമായി മാധ്യമങ്ങൾക്ക് മുൻപിൽ വ്യക്തമാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിനിടെയാണ് കെ സി ശോഭിതയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അല്പം മുൻപ് വന്നിരിക്കുന്നത്. ഇത്തവണ പാറപ്പടി വാർഡിൽ കോൺഗ്രസ് തോറ്റതിൽ ഏറെ വേദനിക്കുന്ന പ്രവർത്തകയാണ് താനെന്ന് കെ സി ശോഭിത വ്യക്തമാക്കുന്നു. കോർപ്പറേഷൻ ഭരണം തിരിച്ചുപിടിക്കാനുള്ള പോരാട്ടത്തിൽ പാറോപ്പടി മാത്രമല്ല കോൺഗ്രസ് തോറ്റ മറ്റെല്ലാ വാർഡുകളിലെയും പരാജയം വേദനാജനകമാണ്. എന്നാൽ പാറോപ്പടി പരാജയം മാത്രം അന്വേഷിക്കാനുണ്ടായ സാഹചര്യം എന്താണെന്ന് തനിക്ക് മനസ്സിലാവുന്നില്ല. അന്വേഷണത്തെ താൻ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ അന്വേഷണ റിപ്പോർട്ട് എന്ന പേരിൽ തന്നെയും കുടുംബത്തെയും വേട്ടയാടുന്ന, പാർട്ടിയിൽ ഇകഴ്ത്തി കാണിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സ്വന്തം ബിസിനസ്സുമായി കഴിയുന്ന തന്റെ ഭർത്താവ് പാർട്ടി പ്രവർത്തകനല്ല എന്ന കാര്യം എല്ലാവർക്കും അറിയുന്നതാണ്. അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനറായി വെക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം താല്പര്യമില്ലെന്ന് അറിയിച്ചിരുന്നു. അപ്പൊ പിന്നീട് നിർബന്ധിച്ചു വെച്ച ശേഷം അവിടെ തോറ്റതിന് അദ്ദേഹത്തെ പഴിചാരൻ ശ്രമം നടക്കുകയാണ്. ഒട്ടേറെ പ്രശ്നങ്ങൾ അവഗണിച്ചാണ് പതിനഞ്ച് വർഷമായി താൻ കൗൺസിലറായി പ്രവർത്തിക്കുന്നത്. വനിത എന്ന നിലയിൽ ലഭിക്കേണ്ട പരിഗണനയോ അംഗീകാരമോ ചില നേതാക്കൾ തരുന്നില്ല. മാത്രമല്ല പലപ്പോഴും കടുത്ത അവഗണന തനിക്ക് പാർട്ടിയിൽ നിന്നും നേരിടേണ്ടി വരുന്നു. കൗൺസിലിൽ സി പി എം ഭരണക്കാർ എടുത്ത തെറ്റായ തീരുമാനങ്ങൾക്കെതിരെ കടുകുമണി ഒത്തുതീർപ്പില്ലാത്ത ഒരു കടുകുമണി പോലും ഒത്തുതീർപ്പില്ലാതെ താൻ പോരാടിയിരുന്നു. അപ്പോഴെല്ലാം ചുവപ്പ് കാട്ടി ചുവപ്പ് കാർഡ് കാട്ടി റഫറി കളിച്ച ചില നേതാക്കൾ തന്നെയാണ് ഇപ്പോൾ അന്വേഷണ നാടകവുമായി നിലവിളിക്കുന്നത്. കോൺഗ്രസ് തോറ്റ മറ്റ് വാർഡുകളിൽ എന്തുകൊണ്ടാണ് പരാജയ കാരണമെന്ന് കണ്ടെത്താൻ ഇവർക്ക് താല്പര്യമില്ല. കാരണം ഇതിലെല്ലാം പ്രാവീണ്യമുള്ള ചില നേതാക്കളുടെ പങ്കുണ്ട്. പാർട്ടിയിൽ ഒറ്റപ്പെടുത്താനും പുകച്ച് പുറത്തു ചാടിക്കാനും ഇവർ നടത്തുന്ന ശ്രമം പൊരുതി തോൽപ്പിച്ചേ പറ്റൂ. കാരണം താൻ നേതാക്കളുടെ പെട്ടി തൂക്കി വന്ന ആളല്ല. ഗാന്ധിജിയുടെയും നെഹ്റുവിന്റെയും അവിസ്മരണീയമായ പോരാട്ടപ്പാത പിന്തുടർന്ന് കോൺഗ്രസിലെത്തിയ പ്രവർത്തകയാണ്. പദവികൾ മാത്രം സ്വപ്നം കണ്ട് നെട്ടോട്ടമോടുന്നവർക്ക് ഒരു സാധാരണ കോൺഗ്രസുകാരുടെ ഹൃദയവേദന ഉൾക്കൊള്ളാൻ കഴിയാത്തത് സ്വാഭാവികം മാത്രമെന്നാണ് കെ സി ശോഭിത വ്യക്തമാക്കുന്നത്. അതായത് തനിക്കും ഭർത്താവിനെതിരെ വരുന്ന വാർത്തകൾക്ക് പിന്നിൽ അന്വേഷണം പ്രഖ്യാപിച്ചവരാണ്. അതായത് ഡി സി സി നേതൃത്വത്തിനെതിരെ തന്നെയാണ് ശോഭിതയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വിരൽ ചൂണ്ടുന്നത്. ഇപ്പോൾ പത്രമാധ്യമങ്ങൾ ഉൾപ്പെടെ തന്റെ പേര് വരാനുണ്ടായ സാഹചര്യം. ഏതായാലും കേരള വിഷൻ ന്യൂസ് ഇത് സംബന്ധിച്ച് ആദ്യ വാർത്ത കൊടുക്കുമ്പോൾ ആരാണ് ഇത് എന്ന് വ്യക്തമാക്കിയിരുന്നില്ല. പക്ഷേ പത്രമാധ്യമങ്ങളിൽ ഈ വാർത്ത വന്നപ്പോൾ കെ സി ശോഭിതയുടെയും ഭർത്താവിന്റെയും പേര് പുറത്തു വന്നിരുന്നു. അതിന് പിന്നിൽ ഡി സി സി നേതൃത്വത്തിലെ ചിലരുടെ ഇടപെടൽ തന്നെയാണ് എന്നുള്ള തരത്തിലാണ് ഈ പ്രധാനമായിട്ടും ഇത് വരുന്നത്, KC ശോഭിതയുടെ ഫേസ്ബുക്കിലെ വിമർശനങ്ങൾ വരുന്നത്. ഒപ്പം തന്നെ താൻ പാർട്ടിയിൽ അവഗണിക്കപ്പെടുന്നു എന്ന കാര്യം, കഴിഞ്ഞ ഒരുപാട് കാലമായി അവഗണിക്കപ്പെടുന്നു എന്ന വിഷമവും അവർ പങ്കുവെക്കുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷം ഒരു പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ച ഒരു നേതാവ് കൂടിയാണ് KC ശോഭിത. ആ KC ശോഭിതയാണ് ഇപ്പോൾ പരസ്യമായ ഒരു പ്രതികരണത്തിന് മുതിരുന്നത്. ഇനി എന്തായിരിക്കും പാർട്ടി ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കുക എന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ കണ്ടറിയണം. എന്തായാലും പാർട്ടി നേതൃത്വം ഇതുവരെയായി ശോഭിതയുടെ ഭർത്താവിന്റെ പേര് ഔദ്യോഗികമായി പുറത്തു പറഞ്ഞിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്.
ശരി, വ്യക്തമാണ്. വിവരങ്ങൾ പങ്കുവച്ചത് റിയാസ് കെ എം ആർ ആണ്.